എസ്.എൻ പുരം കാരിക്കുഴി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഏപ്രിൽ രണ്ട് മുതൽ ഒൻപത് വരെ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള ആദ്യ സംഭാവന സ്വീകരിക്കൽ നടന്നു.
കാരിക്കുഴി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രഥമ ശ്രീമദ് ഭാ- ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ആദ്യ സംഭാവനയാണിവിടെ സ്വീകരിക്കപ്പെട്ടത്. ഏപ്രിൽ രണ്ട് മുതൽ നടക്കുന്ന ഈ സപ്താഹയജ്ഞത്തിന്റെ സാമ്പത്തിക സമാഹരണമാണ് ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ എല്ലാവിധ ജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായം ഈ സപ്താഹയജ്ഞം വിജയിപ്പിക്കുന്നതിനായി ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ദേവസ്വത്തിന്റെ ഭാരവാഹികൾ അവരുടെ സമയം ക്രമപ്പെടുത്തി ജനങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യമായ കാര്യങ്ങളെല്ലാം ഏറ്റവും വിജയകരമായി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുക.
ആദ്യ സംഭാവന മുപ്പത്തിയേഴ് എൺപത്തിയേഴാം നമ്പർ ശ്രീനാരായണപുരം ശാഖാ സെക്രട്ടറി കെ കെ പത്മസേനൻ ഏറ്റുവാങ്ങി. ദേവസ്വം പ്രസിഡന്റ് അനീഷ് എസ് അധ്യക്ഷനായി. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സപ്താഹ committee convener K R Suresh, Devaswom secretary K C Aravind, chairman K R Devadas, vice president Madhusoodanan തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ നമ്മുടെ നമ്മുടെ ഈ ഭജനമഠത്തിന്, മഹാവിഷ്ണു ക്ഷേത്രം കാരിക്കുഴി ഭജനമഠമായിട്ടാണ് ആദ്യം നമുക്കുണ്ടായ ഒരു കുര്യാലയമായിട്ട് വന്നതാണ്. അതിപ്പോൾ നമുക്ക് ഒരു ക്ഷേത്രത്തിന്റെ മുന്നോ ഭാഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ചിര ചിരകാല അഭിലാഷമായിരുന്ന സപ്താഹ ഇവിടെ നടത്തണമെന്ന് എല്ലാവരും പൊതുവെ എല്ലാ കമ്മിറ്റി പിന്നെ വാർഷികം കൂടുമ്പോൾ ഇത് അവതരിപ്പിക്കാറുണ്ട്. എന്തായാലും ഈ ചിരകാല അഭി അഭിലാഷമായ നമ്മളുടെ ഈ സപ്താഹം അത് നല്ല എത്രയും ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭാവന സ്വീകരിക്കലും കാര്യങ്ങളും ഇവിടെ നടന്നു. ഇതെല്ലാം നല്ല പൂർണ്ണമായിട്ടും നന്നായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഏപ്രിൽ രണ്ട് മുതൽ ഏപ്രിൽ ഒമ്പത് വരെ നടക്കുന്ന ഈ മഹത്ത് സംഭവ സംരംഭം വൻ വിജയമാക്കുവാനുള്ള ഇതിനകത്ത് നമ്മുടെ ആദ്യ സംഭാവന നമ്മുടെ മുപ്പത്തേഴ് എൺപത്തേഴ് ശാഖായോഗം സെക്രട്ടറി ശ്രീ പത്മസേന അവർക്ക് നമ്മൾ ഏറ്റുവാങ്ങുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സ- ഈ അവസരത്തിൽ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളുടെ പ- ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ എല്ലാ എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മുടെ ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം ഖജാൻജി, ദേവസ്വം സെക്രട്ടറി എല്ലാവരും, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.